അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഹജ്ജ് മാസത്തിലെ വെള്ളിയാഴ്ച രാവിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ച് തരുന്നത് ഒരു ഇസ്ലാമിക അറിവിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായ ഒരു ബുദ്ധിമുട്ടും റബ്ബ് നിങ്ങളുടെ ജീവിതത്തിൽ നൽകില്ല. നമ്മുടെ ഏക പ്രയാസം, പ്രശ്നം, മനസ്സമാധാനമില്ലായ്മ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലെ പൈസ ഇല്ലാത്തതാണ്. എത്ര വലിയ ജോലിയുള്ള ആളുകളാണെങ്കിലും അവരുടെ സമ്പത്തിൽ അള്ളാഹു തആല ബർക്കത്ത് കൊടുത്താൽ മാത്രമാണ് അവർക്ക് മനസ്സമാധാനം നിലനിൽക്കുകയുള്ളൂ. എത്ര പൈസ ഉള്ള ആളാണെങ്കിലും അവൻ്റെ പൈസ ചോർന്നു പോകുന്നത് എങ്ങനെയെന്ന് അവൻക്ക് തന്നെ അറിയുന്നുണ്ടാവില്ല. അപ്പം സമ്പത്ത് നിലനിൽക്കുവാനും സമ്പത്ത് അല്ലെങ്കിൽ വരുമാനം വർദ്ധിക്കുവാനും സമ്പത്തിൽ റഹ്മത്തും ബർക്കത്തും ഐശ്വര്യവും ഉണ്ടാകുവാനും അതുവഴി നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിലനിർത്തുന്നതിന് വേണ്ടി വെള്ളിയാഴ്ച ദിവസത്തിൽ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം സൂറത്തുൽ കൗസറിനെ ഏഴ് വട്ടം ഓതുക. സൂറത്തുൽ കൗസർ എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു സൂറത്താണ്. ഈ സൂറത്തിനെ നിങ്ങൾ ഏഴ് വട്ടം സുബ്ഹി നിസ്കരിച്ച അതേ ഇരിപ്പിൽ ഇരുന്ന് കൊണ്ട് നിങ്ങൾ ഓതുക. എല്ലാ വെള്ളിയാഴ്ചയും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ഏഴ് വട്ടം സൂറത്തുൽ കൗസറിനെ പതിവായി ഓതുകയാണെങ്കിൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. നിങ്ങളുടെ സമ്പത്തിൽ റബ്ബ് റഹ്മത്തും ബർക്കത്തും നിലനിർത്തി തരും. നിങ്ങൾക്കറിയാതെ തന്നെ വരുമാനം വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ അള്ളാഹു തആല നിങ്ങളെ സഹായിക്കും. സാമ്പത്തികപരമായ ഇടപാടുകളിൽ ഒരു ബുദ്ധിമുട്ടും റബ്ബ് നിങ്ങൾക്ക് നൽകുകയില്ല. നമുക്കെല്ലാവർക്കും ആവശ്യമായിട്ടുള്ളത് പണമാണ്. പണത്തിന് ഒരു തട്ടുമുട്ടും നിങ്ങൾക്കുണ്ടാവില്ല, ഒരു എടങ്ങേറുമുണ്ടാവില്ല. മറ്റുള്ളവർക്ക് മുമ്പിൽ പണത്തിന് വേണ്ടിയിട്ട് കൈ നീട്ടേണ്ട ഒരു അവസ്ഥ മരണം വരെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് പണം ആവശ്യമുള്ളവർ സാമ്പത്തികപരമായിട്ട് മുന്നോക്കം വരാൻ വേണ്ടിയിട്ട്, സമ്പത്തിൽ റഹ്മത്തും ബർക്കത്തും നിലനിർത്തി തരാൻ വേണ്ടി, വരുമാനം വർദ്ധിക്കുന്നതിന് വേണ്ടിയൊക്കെ നമ്മൾ ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ. വളരെ ചെറിയൊരു സൂറത്താണ്. എല്ലാ വെള്ളിയാഴ്ചയും സുബഹി നിസ്കരിച്ചതിന് ശേഷം ഏഴ് വട്ടം നിങ്ങൾ ഓതി റബ്ബിനോട് ദുആ ചെയ്യുക. ഓരോ ആഴ്ചയിലും സുബഹി നിസ്കരിച്ചതിന് ശേഷം ഏഴ് വട്ടം നിങ്ങൾ ഓതിക്കൊണ്ട് ഇത് പതിവായി ചെയ്യണം. ഒരു വെള്ളിയാഴ്ച ഏഴ് വട്ടം ഓതിക്കൊണ്ട് നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യരുത്. എല്ലാ വെള്ളിയാഴ്ചയും ഇൻഷാ അള്ളാഹ് നിങ്ങളത് ചെയ്യുക. തീർച്ചയായിട്ടും ഇങ്ങനെ പതിവായി നിങ്ങളതൊന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. നിങ്ങളുടെ സമ്പത്തിൽ വലിയ മാറ്റം വരുന്നത്, സമ്പൽ സമൃദ്ധമായിട്ടുള്ള ജീവിതത്തിൽ റഹ്മത്തും ബർക്കത്തും നിലനിർത്തുവാൻ അള്ളാഹു തആല നിങ്ങളെ സഹായിക്കും. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും സൂറത്തുൽ കൗസറിനെ എന്നും പതിവായി ഓതുവാൻ റബ്ബ് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു ഇസ്ലാമിക അറിവാണ്. ഈ അറിവിനെ നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് കൂടെ ഒരു സ്വതക്കയാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.